ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനക പറയാ, മോളെ വേണ്ട, ഇനിയിപ്പം നവ്യയോടെല്ലാം തുറന്നു പറഞ്ഞ് അവളുടെ ജീവിതം കൂടെ നമ്മൾ തകർക്കാൻ നോക്കണ്ട, എല്ലാം അറിയുമ്പോൾ അവൾ അറിയട്ടെ, എന്നാൽ ഞാൻ പോട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുകയാണ്. ഈ സമയം ദേവയാനി ചോദിക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലമ്മേ, ആദർശേട്ടൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചേച്ചിയുടെ ജീവിതം തകർക്കണ്ട, ജീവിച്ചോട്ടെ പാവം എന്നും പറഞ്ഞുകൊണ്ട് നയനയെ വിട്ടുകൊടുക്കുക. പക്ഷേ നവ്യയോട് നമുക്ക് കുറച്ചൊക്കെ സഹതാപം കൊണ്ട് ഇങ്ങനെ ചെയ്യാം, എന്നാ വെറുതെ വിടാൻ പാടില്ല മോളെ. അവളെ, ആ അനാമികയെ അവൾ ചെയ്ത കാര്യം ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അവളെ പോലെ ഒരു ലോക ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ അവളെ ഇനി ജീവിക്കാൻ അനുവദിക്കരുത് നമ്മൾ എന്നും പറയുക. അത് കേട്ടതും അതെ അമ്മേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ സമാധാനമായിട്ടിരിക്കെ, ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാലോ, വെറുതെ വിടില്ല ഞാൻ ഒന്നിനെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ദേഷ്യപ്പെടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദനാണെങ്കിൽ ഉമ്മർത്ത് കാത്തിരിക്കുക. ഇത്ര നേരമായിട്ടും അമ്മ വന്നില്ല അച്ഛാ എന്നും നമ്മുടെ നന്ദു ചോദിക്കുകയാണ്. അത് കേട്ടതും ഇല്ല മോളെ, മോളുടെ അമ്മ വന്നില്ല, അമ്മ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നത് ഞാൻ, ഇതിപ്പോൾ നേരെ ഒരുപാടായല്ലോ അച്ഛാ. അറിയില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണ്ടേ വരാൻ, അതുകൊണ്ടായിരിക്കും വരാത്തത്, ചിലപ്പോൾ വരട്ടെ. ആ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് വിളി വന്നു അച്ഛാ. എന്നൊരു കാര്യം ചെയ്, മോള് പോയിക്കോ, അമ്മ വരുമ്പോൾ വൈകുന്നേരം വന്നിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ. ശരി അച്ഛാ, എന്നാൽ ഞാൻ ഇറങ്ങുവാണേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ഓട്ടോയിൽ കനക വരിക. കനക വന്നതും ആ ദേ അമ്മ വന്നുല്ലോ. അപ്പോൾ കനക അവിടെ വന്നിരുന്നു. ആ എന്തായി അമ്മേ, എന്തായി കാര്യങ്ങൾ? ചേച്ചിയോടെല്ലാം പറഞ്ഞോ? ചേച്ചി എന്നിട്ട് എങ്ങനെയാ പ്രതികരിച്ചത്? എൻ്റെ മോളെ, ചേച്ചിയോടൊന്നും പറഞ്ഞില്ല. അതെന്താ? ഞാൻ പറയുന്നത് പോലെ പോയി അവളോട് ഇങ്ങനെ ചോദിച്ചു, ആദർശ മോൻ തെറ്റ് ചെയ്തതുപോലെ അഭി എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിന്റെ പ്രതികരണമെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ആകെ ടെൻഷൻ അടിച്ച് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറയുക, അങ്ങനെ തെറ്റ് ചെയ്തത് അഭിയാണെങ്കിലും അവനിൽ ജനിച്ച ആ കുഞ്ഞിനെയും അവനെയും കൊല്ലും, അതിനുശേഷം അവളും ആത്മഹത്യ ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞതിന് വല്ല അർത്ഥമുണ്ടോ മോളെ? അവള് അവനെ ഉപേക്ഷിച്ചിട്ട് വന്ന് നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ അതെനിക്ക് സഹിക്കാൻ പറ്റുമോ മോളെ? എത്രയൊക്കെ എന്തൊക്കെയായാലും എൻ്റെ മോളല്ലേ, എൻ്റെ മൂത്ത മോളല്ലേ, എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ചവള്. അങ്ങനെയുള്ളപ്പോൾ അവൾ എന്നിൽ നിന്നും ഇല്ല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? അവള് രണ്ട് വള്ളത്തിൽ കാല് കുത്തുക. ചില സമയത്ത് ആ ജലജയുടെയും ജാനകിയുടെ ഒപ്പം നിൽക്കും, ചില സമയത്ത് നയനമോളോടൊപ്പം നിൽക്കും. എന്ത് ചെയ്യാനാ? എന്നാ ആദർശമോൻ്റെ കാര്യ കഷ്ടം. അത് ശരിയാമ്മേ, ആദർശേട്ടനൊന്ന് പുറത്തിറങ്ങി പോലെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങിയ പത്രക്കാർ മയക്കം കൊണ്ട് ആദർശേട്ടൻ്റെ മുന്നിലേക്ക് ഓടി വരിക. എല്ലാത്തിനും കാരണക്കാരി ആ അനാമികയും കൂടിയാ. അവളെയും വെറുതെ വിടരുത്. അവൾ ഒറ്റ ഒരുത്തിയാ എല്ലാത്തിനും കാരണം. അവള് കാരണം ഇന്ന് അനന്തപുരി തറവാട് മുഴുവൻ നാണക്കേട് കൊണ്ട് തല കുമ്പിട്ട് നിൽക്കുക. അതെ അമ്മേ, പാവ എല്ലാവരും. എന്നിട്ടും അവർക്കൊക്കെ ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. എന്ത് ചെയ്യാനാ, എല്ലാം അനുഭവിച്ചല്ലേ മോളെ പറ്റൂ. ഇനിയിപ്പോൾ ഞാൻ നവ്യയോടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പേടിയാ മോളെ, എനിക്ക് പേടിയാ. എന്തുകൊണ്ടും ഞാനിതിപ്പോൾ തുറന്നു പറഞ്ഞാൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ആ വേണ്ട കനകെ, അങ്ങനെയാണെങ്കിൽ ഒന്നും പറയണ്ട. അറിയേണ്ട സമയത്ത് എല്ലാം തന്നെത്താനെ അവൾ അറിയട്ടെ. നമ്മളായിട്ട് പറഞ്ഞ് അവളുടെ ജീവിതം ആപത്തിലേക്ക് എത്തിക്കണ്ട എന്നും ഗോവിന്ദനും പറയുക. എന്നാൽ ശരി, ഞാൻ ഇറങ്ങും അമ്മേ. ആ എല്ലാം കൊണ്ടും ആദർശേട്ടൻ തകർന്നു. പാവം, നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ കുത്തുവാക്കുകൾ കൊണ്ട് ആ മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. സാരില്ല, നോക്കാം ദൈവം എങ്ങനെയാണ് ഇനിയിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കനകെ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എല്ലാത്തിനും കാരണക്കാരി അവളല്ലേ ഗോവിന്ദേട്ടാ. ആ അനാമിക, അവള് കാരണമാണ് ഇന്ന് ആദർശിന് പോലും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത്. ആദർശിന് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്തത്. അതിനൊക്കെയുള്ള ശിക്ഷ അവൾക്ക് കൊടുക്കണം. അതിനൊക്കെയുള്ള ശിക്ഷ അവൾക്ക് കിട്ടിക്കോളും കനകെ. എന്തായാലും പാവപ്പെട്ട ഒരു മനുഷ്യനാ അവളെ ഉപദ്രവിക്കുന്നത്. അയാളെ നാണം കെടുത്തിയപ്പോൾ അവൾക്ക് സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. എന്നാ ഇതിനൊക്കെയുള്ള തിരിച്ചടി അവൾക്ക് പിന്നാലെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലാണ്. സ്റ്റേഷനിൽ CIയും കോൺസ്റ്റബിളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അനി വരികയാണ്. അനി വന്നതും, ദേ സാറേ, അതാണ് അനന്തപുരിയിലെ പയ്യൻ, നന്ദു മേഡത്തെ SI മേഡത്തിൻ്റെ പിന്നാലെ ചുറ്റിക്കറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞില്ലേ ആ പയ്യൻ. ഓ, അവനാണോ ഈ മുതല്? വരട്ടെ വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക CI. ഈ സമയം അനി വരിക. എന്താടാ, എന്ത് വേണം? സാർ, ഞാൻ SI മേഡത്തെ കാണാൻ വന്നതാ. SI മേഡത്തെയോ? എന്താ, എന്തേലും പരാതിയുണ്ടോ? ഏയ്, പരാതിയൊന്നുമില്ല സാർ, ഞങ്ങൾ ബന്ധുക്കളാ. ബന്ധുക്കളാണെങ്കിൽ വീട്ടിൽ വെച്ച് കണ്ടാ പോരെ, സ്റ്റേഷൻ. പിന്നെ സാർ, സാറിനറിയില്ല ഞാൻ ആരാണെന്ന്. ഞാൻ ആരാണെന്നറിഞ്ഞ സാർ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. ആരാടാ നീ? വല്ല കൊമ്പത്തെ മറ്റവനോ? നീ അനന്തപുരിയിലെ പയ്യനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. നീ അനന്തപുരിയിലെ ആയാലും ഏത് കൊമ്പത്തെ ആയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. പെൺകുട്ടികളെ ശല്യം ചെയ്തുകൊണ്ട് നടന്നാലും എൻ്റെ സ്വഭാവം മാറും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ ചെയ്താലും നിന്റെയൊക്കെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയെടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. പല സ്റ്റേഷനുകളിലും ഞാൻ ദേ ഇതുപോലെ പൂവാലന്മാരെ ഇടിച്ച് തകർത്ത് അവൻ്റെ നെഞ്ചും കൂട് കലക്കിയിട്ടുണ്ട്. അതുപോലെ നിന്റെയും കലക്കാരെനിക്ക് അറിയാൻ പാടില്ലട്ടല്ല. SI madam ഒരു പരാതി തന്നാ പിന്നെ നീ തീർന്നു, മനസ്സിലായല്ലോ? സർ, ഞാൻ SI ഒന്ന് കണ്ടിട്ട് പോയിക്കോളാം. SIക്ക് ഞാൻ കാണുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ സാറിന് എന്താ കുഴപ്പം? ചീ നിർത്തടാ, മിണ്ടി പോരുത്. നിന്നെയും SIയെ കുറിച്ച് പത്രങ്ങളിൽ വെറുതെ TV-യിലൊക്കെ ഇപ്പൊ വാർത്ത നടന്നുകൊണ്ടിരിക്കുക. അത് ഞാൻ കണ്ടു. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക നാണം കെട്ടവൻ.
പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ട് നിനക്കൊക്കെ എന്താടാ കിട്ടുന്നത് എന്നും CI ചൂടായി ചോദിക്കുക. ഇത് കേട്ടതും സാർ അത് പിന്നെ ഒരക്ഷരം മിണ്ടി പോരുത്, ഇനി എങ്ങാനും ഇങ്ങോട്ട് വന്നാ എൻ്റെ സ്വഭാവം മാറും, ഇനി മേലെ ഇങ്ങോട്ട് വരരുത്. അപ്പോഴേക്കും നന്ദു വരിക. സാർ അതെ വന്നു. ആര്? SI madam. അപ്പോഴേക്കും നന്ദു വരിക. നമ്മുടെ CIയുടെ മുമ്പിൽ സല്യൂട്ട് അടിച്ചിട്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. നന്ദു, ഇവനുമായിട്ടുള്ള വാർത്തകളല്ലേ ഇപ്പോൾ TV-യിൽ വന്നുകൊണ്ടിരിക്കുന്നത്? അതെ സാർ. എന്നാ പിന്നെ ഇവനെ പിടിച്ച് അകത്തെടുത്തേ. അയ്യോ വേണ്ട സാർ, അനിയൻ്റെ കസിനാ, അനിയ അങ്ങനെ ഒന്നും ചെയ്യണ്ട സാർ, എനിക്ക് പരാതിയൊന്നുമില്ല എന്നും നന്ദു. അത് കേട്ടതും ആ പരാതി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ദേ കേട്ടല്ലോടാ, നിനക്കെതിരെ പരാതി തരാത്തത് ഈ SI മാഡത്തിൻ്റെ നല്ല മനസ്സ്. അത് നീ ചൂഷണം ചെയ്ത് ഇവരുടെ പിന്നാലെ നടന്ന് ഇവരെ ശല്യം ചെയ്ത് ഇവരുടെ ജീവിതം തകർത്താലുണ്ടല്ലോ, പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ CI Sachidanandan ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല. മമ്മൂട്ടിയുടെ സിനിമയിലൊക്കെ എന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ടുള്ളതാ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല റോളും അറിയാം, പിന്നെ നന്നായിട്ട് ജീവിക്കാനും അറിയാം. മനസ്സിലായോടാ? ഇനി എങ്ങനെ നന്ദു മേഡത്തിന്റെ പിന്നാലെ നടന്നാലുണ്ടല്ലോ അടിച്ച് നിന്റെ ആണപ്പലിയം തെറിപ്പിക്കും. പോടാ, എടാ പോകാൻ. അത് കേട്ടതും നന്ദു CI തുറിച്ചു നോക്കുക. നീ എന്താടാ നോക്കുന്നേ? എടാ എന്താ നോക്കുന്നേന്ന്. അത് കേട്ടതും നന്ദു എൻ്റെ ബന്ധുവാണ് സർ, നന്ദുവിനെ കാണുന്നോണ്ട് എനിക്കൊരു പ്രശ്നമില്ല, നന്ദുവിനും ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് സാർ ദേ ഇനി കൂടുതൽ സംസാരിച്ചാ അനന്തപുരിയിലെ പയ്യനാണെന്ന് ഞാൻ നോക്കില്ല, അടിച്ച് ഞാൻ നിന്നെ ഇവിടുന്ന് നട്ടല്ലൊടിക്കും. പോടാ, എടാ പോകാൻ. അത് കേട്ടതും അനി പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും നിക്കടാ അവിടെ. അത് അപ്പൊ അനി അവിടെ നിന്നു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇനി മേല ഈ സ്റ്റേഷനിലേക്ക് കാല് കുത്തരുത്. പുതിയ CI charge എടുത്തത് നീ അറിഞ്ഞില്ല അല്ലേ? നിന്റെ പൂവാല കളി ഇവിടെ കളിച്ചാലുണ്ടല്ലോ ഈ CI സച്ചിദാനന്ദനെ നിന്നെ പറ പറപ്പിക്കും. പോടാ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനിയെ ഓടിച്ചു വിടുക. ഇത് കേട്ടതും അനി ഭയങ്കര ദേഷ്യത്തിലങ്ങ് പോവുക. ഈ സമയം നന്ദു വിഷമിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് പരിഹരിച്ചു തരാന്നേ. അവൻ ഇനി നന്ദുവിൻ്റെ പിന്നാലെ നടക്കില്ല കേട്ടോ. ഈ മമ്മൂട്ടിയുടെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വിളിച്ചതുകൊണ്ടേ എനിക്ക് നല്ല റോളൊക്കെ ചെയ്യാൻ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദൻ അങ്ങ് പോവുക. അത് കേട്ടതും കോൺസ്റ്റബിൾ, സാറിനൊരിളക്കമുണ്ടോന്നൊരു സംശയമുണ്ട് മാഡം. ചെറിയൊരിളക്കമല്ല, വലിയ ഇളക്കം തന്നെയാണോ എന്നും നമ്മുടെ നന്ദു. അത് കേട്ടതും കോൺസ്റ്റബിൾ പേടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനിയ കാണിക്കുന്നത്, ശേ അവൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, പാവം അവള് അവളുടെ മേലുദ്യോഗസ്ഥനായതുകൊണ്ട് മിണ്ടാതെ നിന്നതാ. അല്ല താഴെയുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവൾ നന്നായിട്ട് പറഞ്ഞു തന്നെയായിരുന്നു. പാവം എൻ്റെ നന്ദു, എന്നെ അവൻ അത്രയൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല സങ്കടമായി. അത് അവളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇനി എങ്ങനെയാ അവളെ കാണുന്നെന്ന് ഓർക്കുമ്പോൾ എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ശേ സ്റ്റേഷനിൽ പോയി അവളെ കാണാൻ പറ്റില്ല. അങ്ങനെ പോയ ആ CI എന്നെ അടിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അനന്തപുരിയിലാണെന്ന് പറഞ്ഞിട്ട് പോലും അവൻ എന്നോട് മാന്യമായിട്ടല്ല സംസാരിച്ചത്. ഹാ, ഈ കാര്യം മുത്തശ്ശനോട് പറഞ്ഞ് മുത്തശ്ശനോട് പറഞ്ഞിട്ട് അവനെ ഇവിടുന്ന് പറ പറപ്പിക്കണം. അവനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ എനിക്കെൻ്റെ മുത്തശ്ശൻ മാത്രം മതി. അത് കേട്ടതും എടാ അതിന് നിന്റെ മുത്തശ്ശൻ വല്ലതും റെക്കമെൻഡ് ചെയ്യോ? കാരണം ദേ ഇപ്പോ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് മുത്തശ്ശനത് തോന്നിക്കാണില്ല, അതുകൊണ്ട് മുത്തശ്ശൻ അത് ചെയ്യില്ല. അത് കേട്ടതും അതെന്താ ചെയ്യാത്തത്? നന്ദുവിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തല്ലോ. ഹാ, നന്ദുവിന് വേണ്ടി ചെയ്തത് നല്ല കാര്യം.
എന്നാ ഇവിടെ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നന്ദുവിനെ നിന്നെയും കൂടെ കാണാൻ വേണ്ടി നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ഒപ്പിക്കാൻ വേണ്ടി CIയെ പറപ്പിക്കാന്ന് പറയുമ്പോൾ അത് നിന്റെ മുത്തശ്ശൻ സമ്മതിക്കുന്ന കാര്യമല്ല. പിന്നെ ഇപ്പൊ അവർക്ക് സന്തോഷമാവുകയും ചെയ്യും. കാരണം നിനക്കും നന്ദുവിനും ഇടയിൽ ഒരു ചങ്ങലക്കെട്ട് വീണിരിക്കുക. അത് മുറിച്ചു മാറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് അറിയുമ്പോൾ നിന്റെ മുത്തശ്ശൻ അയാൾക്ക് സപ്പോർട്ട് ചെയ്യൂ. അത് കേട്ടതും ഷോ അത് ശരിയാണല്ലോ. അല്ല, ഇനി നന്ദു മനഃപൂർവ്വം അയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചാണോ? ഏയ്, നമ്മുടെ നന്ദുവിനെ നിനക്കറിയില്ലേടാ, അവൾ ഒരിക്കലും അങ്ങനെ പറയിപ്പിക്കില്ല. കാരണം അവള അനിയെ ചീത്ത പറയുമെങ്കിലും മറ്റുള്ളവർ അനിയെ ചീത്ത പറയുമ്പോൾ അത് കണ്ടു നിൽക്കാനൊന്നും അവൾക്ക് പറ്റില്ല. നമ്മൾ തന്നെ അനിയെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ അവൾക്ക് അവളെ എനിക്കറിയാലോടാ, അവള് പാവം എന്നെ അവൻ വഴക്കുറയുന്ന കണ്ടിട്ട് സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാ അവനെ കെട്ടുകെട്ടിക്കാൻ? ആ, എല്ലാത്തിനും കാരണക്കാരി അനാമികയാ. അതിന് നമ്മൾ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും അവൾക്കും നല്ല ശിക്ഷ കൊടുത്തു. ആ ഇരുട്ടടി കൊടുക്കുക തന്നെ ചെയ്തു. ഇനി ഇവനെ ആരെങ്കിലും സ്വാധീനിച്ചതായിരിക്കോ? ആ, അങ്ങനെയാണെങ്കിൽ അത് അനാമികയുടെ അച്ഛനായിരിക്കും. ആ, അനാമികയുടെ അച്ഛനാണെങ്കിൽ ഇനിയും അവന് തിരിച്ചടി കൊടുക്കണം. പിന്നെ ആ CI അവനെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നൊരു ഇരുട്ടടി കൊടുക്കണം. എൻ്റെ നന്ദുവിനെ കാണാൻ അനുവദിക്കാതെ അവൻ എന്നെ തടയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നന്ദുവിനെ കാണാൻ അത്രയ്ക്ക് സന്തോഷത്തോടെയെന്ന് ഞാൻ പോയത്. എന്നിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. എൻ്റെ നന്ദുവിനെ ഒന്ന് കാണാൻ പോലും അവൻ അനുവദിച്ചില്ല. ഹാ, എന്നാലും അവന് ഇത്രയ്ക്ക് അഹങ്കാരോ? നന്ദു നമ്മുടെ ബന്ധുവാണെന്ന് അറിഞ്ഞിട്ടും നീ അനന്തപുരിയിലെ പയ്യനാണെന്ന് അറിഞ്ഞിട്ടും ഒരു കൂസലുമില്ലല്ലോ. അവനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാനൊന്ന് അവളെ കാണാൻ ചെന്നപ്പോൾ എന്തൊക്കെയാ അവനെന്നെ പറഞ്ഞത്? എല്ലാവരും മുമ്പിലിട്ട് അവരെന്നെ നാണം കെടുത്തുമായിരുന്നു. CI സച്ചിദാനന്ദനാണ് പോലും, മമ്മൂട്ടിയാണ് പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയുമാണ്. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാതിക്കലിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിദാനന്ദന് ജീപ്പ് വരിക. അതെ, മോള് വന്നോന്ന് തോന്നുന്നു. അപ്പൊ ജീപ്പിൽ നിന്നും CI ഇറങ്ങുക. അയ്യോ, ഇത് മോളല്ലല്ലോ, ഇത് CI ആണെന്ന് തോന്നുന്നു. ആരാന്നാവോ? ആ, ആർക്കറിയാം, പുതിയ CI വന്നു എന്ന് മോള് പറഞ്ഞു. ഇനി അവരാരെങ്കിലും ആണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും സച്ചിദാനന്ദനകത്തേക്ക് വന്നു. ആ ആൻറ്റി, അങ്കിൾ, ഞാൻ സച്ചിദാനന്ദൻ, സ്ഥലം CI ആ. ഹാ, മോള് പറഞ്ഞിട്ടുണ്ട്. എന്നാ സാറേ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആ ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഇരിക്കുക. ഈ സമയം കനകകത്തേക്ക് പോയി. എന്താ സാർ, എൻ്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും പരാതി പറയാൻ വന്നാണോ? നന്ദുവിനെ കുറിച്ച് ഒരു പരാതി എനിക്കില്ല. നന്ദു സ്മാർട്ടല്ലേ? നന്ദുവിനെ പോലൊരു പെൺകുട്ടി ഇന്ന് ഈ ലോകത്തുള്ളത് എല്ലാ ക്രിമിനൽസുകൾക്കും നല്ലതാ. നന്ദുവിൻ്റെ അടി ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാ. ഹോ, നന്ദുവിനെ പോലെ ഒരു ബ്രില്യൻ്റായ കുട്ടി ഈ ലോകത്ത് വേറെയില്ല. ആ പെൺകുട്ടികളിൽ പലരും പോലീസാകാൻ പേടിക്കുന്നവരാ. എന്നാ ഇത്ര ധൈര്യത്തോടെയും തൻ്റെ ഇടത്തോടെയും പോലീസുകാരിയായി ഗുണ്ടകളെയൊക്കെ ഇടിച്ചു തകർക്കുമ്പോൾ നന്ദുവിനെ സമ്മതിക്കണം. ആ, ഞാനും ഇതുപോലെയൊക്കെ തന്നെ മിടുക്കനാ. എന്നെ പല സ്റ്റേഷനിൽ നിന്നും പമ്പ കടത്തിയിട്ടുള്ളത് ഇതുപോലെ ക്രിമിനൽസുകളെ അടിച്ചൊതുക്കി സ്വാധീനിച്ച് എന്നെ അവിടെ നിന്ന് മാറ്റിച്ചതാ.
മുമ്പതുപോലെ ഞാൻ ബോർഡറിലായിരുന്നു. ബോർഡറിൽ നിൽക്കുമ്പോൾ എന്നെ എല്ലാവർക്കും പേടിയാ. ഒരൊറ്റ ഒരുത്തൻ ബൈക്ക് കടന്ന് പോകണമെങ്കിൽ രണ്ടെണ്ണത്തിന്റെ തലയിൽ ഹെൽമെറ്റും ഒക്കെ ഉണ്ടാവും. വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും ലൈസൻസും എല്ലാം ഉണ്ടാവും. എല്ലാം എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്നെ പേടിയില്ല. എന്തായാലും പേടിച്ചിട്ടാണ് അവന്മാരതൊക്കെ കൊണ്ടുപോകണമെന്നറിയാം. ഒരു റൗഡികളുടെയും ഗുണ്ടായിസം അവിടെ നടക്കില്ല, അതിന് ഞാൻ അനുവദിക്കത്തുമില്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ, അല്ല സാർ, എൻ്റെ മോള് വെട്ടൊന്ന് തുണ്ട് രണ്ട് പോലെയാ എന്തും ചെയ്യുന്നത്. അവളുടെ കണ്ണിൽ തെറ്റ് കണ്ടാ അതിനോട് അവൾ പ്രതികരിക്കും. അത് ആര് ചെയ്താലും അതിനെ അവൾ ഇതാക്കൊന്നുമില്ല, നന്നായിട്ട് തന്നെ മറുപടി കൊടുക്കും. ആ, ഞാനതിന് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെയാണ് വേണ്ടത്. ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ പ്രതികരിക്കണം, അങ്ങനെയാണ് പോലീസുകാരുടെ യഥാർത്ഥ രീതി. എന്തായാലും എനിക്ക് നന്ദുവിന് ഇഷ്ടമായി. അപ്പോഴേക്കും നമ്മുടെ കനക ജ്യൂസും കൊണ്ടുവരിക. ആൻറ്റി ഇരിക്ക്. വേണ്ട മോനെ, ഞാനിവിടെ നിന്നോളാം. ഏയ് അതൊന്നും വേണ്ട, ആൻറ്റി ഇരിക്ക്, ഞാൻ അന്യനൊന്നും അല്ലല്ലോ. അതെ, എന്നെ ഈ സിനിമയിലൊക്കെ വിളിച്ചിട്ടുണ്ട്, മമ്മൂട്ടിയുടെ വേഷം അഭിനയിക്കാനായിട്ട് തന്നെയാ. ആ, എന്തായാലും അതിനൊന്നും ഞാൻ പോയിട്ടില്ല, CIയുടെ വില പോകുന്നുള്ളത് കൊണ്ടേ. എന്തായാലും എനിക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടു. നന്ദുവിനെ എനിക്ക് കെട്ടിച്ചേരുമെന്ന് ചോദിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. അത് കേട്ടതും കനകയ്ക്കും ഗോവിന്ദനും സന്തോഷമായി. അല്ല മോനെ, എടിപിടിയെന്ന് നന്ദുവിനോട് ചോദിക്കാതെ ചോദിച്ചോ, ആലോചിച്ചോ, നന്നായിട്ട് ആലോചിച്ചിട്ട് മതി. എനിക്ക് ധൃതിയൊന്നുമില്ല. നന്ദുവിന് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഓക്കെയാ. നന്ദുവിന് എന്നെ ഇഷ്ടമാണ്, അതെനിക്കറിയാം. എന്നോട് ആരാധന കൂടി കൂടി വരികയാണോന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അത് കേട്ടതും എന്നാൽ പിന്നെ ഞാൻ ജ്യോത്സ്യനെ കൊണ്ട് ജാതകം നോക്കിക്കാം. ഈ ജാതകത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല ആൻറ്റി. പിന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നോക്കിച്ചോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെപ്പോൾ പറയുന്നോ അപ്പം ഞാൻ തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് CI പോകാനൊരുങ്ങുക. ഈ സമയം നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷം. എന്നാൽ പോയിട്ട് വാ സാറേ, മോളോട് ഞങ്ങൾ സംസാരിക്കാം, ഉറപ്പായിട്ട് സംസാരിച്ച് അവളെ കൊണ്ട് സമ്മതിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് CI അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദനും കനകയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. എന്നാലും ഒരു CI മോളെ അന്വേഷിച്ച് വരുമ്പോൾ അത് നല്ല കാര്യമല്ലേ കനകെ? അതെ, ഇതെന്തായാലും നയന മോളോടും നവ്യ മോളോടും പറഞ്ഞ് ആലോചിക്കണം. നല്ലൊരു ബന്ധമാണ്, എല്ലാം അറിഞ്ഞു വന്നിരിക്കുന്ന പയ്യനാ. അതുകൊണ്ട് ഇത് നമ്മൾ വിട്ട് കളയരുത്. മോൾക്കും നന്നായിട്ട് ചേരും. ഒരു CIയും SIയും ആവുമ്പോൾ രണ്ടുപേരും ഒത്തുപോവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.